ഉം. ഏ? ആ, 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 ആ. ഏ? അത് ശരി. ആഹാ സൈ ചേച്ചി, മറ്റേ അവര് വന്നു കേട്ടാ.
ഏ ആര്?
മറ്റേ ആനിമോളും മറ്റേ തോമസും.
അയ്യോ ആണാ?
ആ വാ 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 വാ, ഓടിയോ, വാ വാ, ഓ കണ്ട.
വന്നേ, വാ.
ഏ എന്ത്?
ഇങ്ങോട്ട് വാ.
ഓ
പുറത്തു പോയതായിരിക്കും. നമുക്ക് വൈകുന്നേരം വരാം.
ഉം.
വാ.
ഉം.
നീ നീ ചെന്നിട്ട് എന്താന്ന് തിരക്ക്?
ഏ ഏ എവിടെ? ഓ ഞാൻ പോയിട്ട് വരാം. ഹലോ, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
എന്താ?
മായക്കുട്ടി, ലീലാവതി ചേച്ചിയുടെ കുഞ്ഞമ്മയുടെ പനമ്പള്ളിയിലുള്ള അല്ലേ?
ഞാൻ തോമസ്, ഇതെന്റെ ഭാര്യ ആനി.
ആ ആ അങ്ങനെ വരട്ടെ ആനി.
ആ
അതല്ലേ ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് നല്ല മുഖപരിചയമുണ്ട്. ആ മൂന്നാല് ദിവസം മുമ്പ് ഇവിടെ വന്നിരുന്നല്ലേ? ഏ ആ അതാ.
ആ,
ഉം. ഏ ഏ
യൂണിവേഴ്സൽ ഇൻവെസ്റ്റ്മെന്റിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസേഴ്സാ ഞങ്ങള്. ഒരു ഡെപ്പോസിറ്റിന്റെ കാര്യം പറയാൻ വന്നതാ.
ഓ ഓ ഓ ഓ ആ അതെ.
യൂണിവേഴ്സലിനെ കുറിച്ച് കേട്ടിട്ടില്ലേ?
ഏത് യൂണിവേഴ്സൽ?
ആ ഡെപ്പോസിറ്റ്.
അയ്യോ കൊള്ളാം, യൂണിവേഴ്സലിനെ കുറിച്ച് കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടാ? റോഡിലോട്ടിറങ്ങി അതേ കേൾക്കാവുള്ളൂ. ആ ആ വരണം, നമുക്ക് അകത്തോട്ട് സംസാരിക്കാം. വാ വന്നാട്ടെ.
വന്നേ വന്നേ.
യൂണിവേഴ്സലിനെ കുറിച്ച് ഞങ്ങൾ വീട്ടിലെപ്പോഴും പറയും. വരണം വരണം. ഈ സതികുമാരി സതികുമാരി എന്ന് കേട്ടിട്ടില്ലേ? അല്ല, കേൾക്കാതിരിക്കാൻ വഴിയില്ല. വാ, ആ മഹതിയുടെ വീടാ.
ഓ,
ഈ വീട്ടിൽ ചവിട്ടണമെന്നുണ്ടെങ്കിലേ മുജ്ജന്മ സുഹൃതം ചെയ്യണം. വാ വാ വാ. സതി ചേച്ചി, സതി ചേച്ചി, ചേച്ചി, ആ ദേ ഇതാരാ നോക്കേ.
ആ എന്താ? ആരൊക്കെയാ ഇവര്? ആരാ?
ഞാൻ ആനി, ഇതെന്റെ husband Thomas.
നമസ്കാരം.
Hello, I am Sathi, please sit up.
Okay.
Sathikumari എന്നാ മുഴുവൻ പേര്. വലിയ പ്രതാപികളാ.
ആ,
കൊല്ലും കൊലയും നടത്താൻ അവകാശമുള്ള ഒരേ ഒരു ഫാമിലിയാ. ചുമ്മാ ചേച്ചി, ഞാനത് പറയും.
ചുമ്മാതെ പറയുന്ന. ആ ചുമ്മാ. എന്താ എന്നെ കാണാൻ വന്നേ?
അയ്യോ അല്ല, ഇവരായിട്ട് വന്നതല്ല.
ആ
അപ്പുറത്ത് വന്ന് ആരോ ബെല്ലടിക്കുന്നത് കണ്ട് ഞാൻ നോക്കിയപ്പം ഇവരവരെ കാണാതെ നിരാശരായിട്ട് മടങ്ങുന്നുണ്ട്.
ഓഹോ ഷോ ആ
നമ്മളെ വീടിനടുത്തൊരാൾ വന്നിട്ട് വന്ന കാര്യം സാധിക്കാതെ മടങ്ങി പോവാന്ന് പറഞ്ഞാൽ അതിന്റെ നാണക്കേട് നമുക്കല്ലേ? ഏ ഞാൻ ചോദിച്ചപ്പോഴല്ലേ വിവരം പറയുന്നത്.
പിന്നെ
ഇവര് യൂണിവേഴ്സിറ്റി ഇൻസ്ട്രുമെന്റാ.
അല്ല, ഇൻവെസ്റ്റ്മെന്റ്സ്, യൂണിവേഴ്സൽ ഇൻവെസ്റ്റ്മെന്റ്സ്, അതിന്റെ എക്സിക്യൂട്ടീവ്സാ ഞങ്ങൾ.
അല്ല യൂണിവേഴ്സിറ്റി ഇൻസ്ട്രുമെന്റാ. ആ അതാ ആ അതാ.
ലീലാവതി മാഡത്തോട് ചോദിച്ചിരുന്നു ഈ വീട്ടിലൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുമെന്ന്.
ഉം. അയ്യോ എന്ന് വെച്ചാ
അല്ല, ആ
പരിചയപ്പെടുത്തുവോന്ന്.
ആ
ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന വാക്കിന്റെ അർത്ഥം പോലും നിനക്ക് അറിഞ്ഞൂടേടാ.
ആ
ഛേ, ഞാൻ പറഞ്ഞു കാണും ഇവിടെ നിൽക്കുമ്പോ ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണോന്ന്.
ഞാൻ ഒരു തമാശ പറഞ്ഞാണ്, എനിക്കറിയാത്.
ഓ,
ഏതായാലും ഞങ്ങൾക്ക് പരിചയപ്പെടാൻ സാധിച്ചല്ലോ, വളരെ സന്തോഷം.
ആ ആ
മാഡം, നമ്മുടെ പ്രോഡക്റ്റിനെ ഒന്ന് പരിചയപ്പെടുത്താം.
ആ
ടോട്ടൽ റിട്ടേൺ സ്കീം. അപ്പുറത്തെ മാഡവും അതാ ഓപ്റ്റ് ചെയ്തേക്കുന്നേ.
ആ
അല്ല, എന്ന് വെച്ചാ? അല്ല, മനസ്സിലായി, ക്ലിയറായി, എനിക്കറിയാം.
ആ ആ ആ ലീലാവതി എത്രയാ ഡെപ്പോസിറ്റ് ചെയ്യണേ?
ചെയ്തിട്ടില്ല, ചെയ്യാമെന്ന് സമ്മതിച്ചു.
ഓഹോ ഹോ ഹോ.
ഫിഫ്റ്റി തൗസൻഡ്, അമ്പതിനായിരം.
അയ്യേ, ഫിഫ്റ്റി അമ്പതിനായിരം എന്നൊക്കെ പറഞ്ഞ നമുക്ക്, അയ്യോ കഷ്ടം, അമ്പതിനായിരം രൂപ.
അയ്യോ, മുമ്പൊക്കെ ഞാനും ചിരിക്കാൻ ഇവരുടെ കൂടെ കൂടുമായിരുന്നു. പക്ഷേ ഒരു ദിവസം എത്രയാന്ന് വെച്ചാ ചിരിക്കുന്നേ? ഏ ഏ
അല്ല, പിന്നെന്താ?
ഏ ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഈ അതായത് ഈ ഏ
ഞാൻ പറയാം. ഈ അമ്പതിനായിരം രൂപ എന്ന് പറയുന്നത് ഇവിടുത്തെ സതിക്കുഞ്ഞ് ഒരു മാസം ഉത്സവത്തിന് സംഭാവന കൊടുക്കുന്നതിന്റെ പകുതിയേ ആവുന്നുള്ളൂ.
ആ ഓ ഛേ, ചുമ്മാ ഇരി ചേച്ചി.
അങ്ങനെ എന്തല്ല. ഏ
ഞാൻ പത്ത് ലക്ഷത്തിൽ കുറഞ്ഞ് യാതൊരു ഇൻവെസ്റ്റ്മെന്റും നടത്താറില്ല.
Thank you
Thank you madam. മാഡത്തെ പോലൊരു ക്ലയൻറ്റിനെ ഞങ്ങളുടെ കമ്പനിക്ക് കിട്ടുകയെന്ന് വെച്ചാൽ അതൊരു ഭാഗ്യമാണ്.
ആണാണ്.
മാഡം.
എന്താ?
എന്താ?
ഞങ്ങളുടെ കമ്പനിയുടെ പ്രൊസീജിയേഴ്സ്.
അയ്യോ, പത്ത് മണിക്ക് എനിക്ക് സി ആയിട്ട് അപ്പോയിന്റ്മെന്റ് ഉണ്ടല്ലോ.
ആ അയ്യോ, അത് ശരിയാണ്.
ഒരു കാര്യം ചെയ്യാം, Friday evening four P M.
ചേച്ചി, അന്നല്ലേ പ്ലാന്റേഷൻ ഓഫീസിൽ പോകേണ്ടത്?
ആ അത് പിന്നെ ആര് പോവും?
I see.
അതങ്ങ് മറന്നുപോയി.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, Sunday nine A M sharp fix.
Sunday കുഴപ്പമില്ല, ഞായറാഴ്ചയാ.
ഷുവർ മാഡം,
ഓ
ശരി എന്നാ, okay,
എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ. Thank you.
Thank you madam.
പോയിട്ട് വരൂ. ഓക്കെ, ഓടിക്ക് വരും, യാത്രയാക്കിയിട്ട് വരൂ.
ഓ ഓ please please, come on
Okay Thomas, bye.
Okay madam.
come on madam, നടന്നാട്ടെ. അതെ, ഇനി ഈ ഇൻവെസ്റ്റ്മെന്റ് എന്താ?
അല്ല, ഇൻവെസ്റ്റ്മെന്റ്.
ആ അത് തന്നെ, അതിന് വരുമ്പോ പത്ത് ലക്ഷം രൂപ കുറഞ്ഞൊരു തുക ചോദിക്കരുത്. ഇവിടെ ഭിക്ഷക്കാർക്ക് കൊടുക്കാൻ പോലും നൂറിന് നോട്ടുകളാണ് മാറി വെച്ചിരിക്കുന്നത്.
മിസ്റ്റർ, ആ
ഓടിക്ക ഓടിക്ക.
ഓടിക്കയോ?
ആ അത് വലിയ കഥ, പിന്നെ പറയാം.
ആ
ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു നല്ല ഡിപ്പോസിറ്റ് വേണം.
ഓ
അതിന് ഓടിക്കെ തന്നെ മുൻകൈ എടുക്കണം.
ആ അത് ഞാൻ ഏറ്റ്.
ആ
അതെ, നല്ല കമ്മീഷൻ ഞങ്ങൾ ഓഫർ ചെയ്യുന്നു.
ഏ ആ
അൻപത് ലക്ഷം ഇൻവെസ്റ്റ്മെന്റ് ക്യാൻവാസ് ചെയ്ത ഒരു കാറ് ബോണസായി കിട്ടും.
ദൈവമേ. ആ വന്ന ഇനി വന്നേ. ആ കാറൊക്കെ മിക്കവാറും നിങ്ങൾ എനിക്ക് തരേണ്ടി വരും.
ആ ഓക്കെ,
ആ വാ വാ. ഓ ശരി ശരി
thank you.
ശരി എന്നാ ഞാൻ സ്റ്റാർട്ട് ചെയ്യണോ?
നോ,
വേണ്ടേ?
ഓക്കെ, ശരി.
ഓ ഓ ഓ കാണാം.
ശരി എന്നാ.
അപ്പം ഞാൻ പറഞ്ഞ പോലെ.
ആ പിന്നെന്ത്.
അയ്യോ
അയ്യോ,
ഈശ്വരാ,
എന്റെ അമ്മച്ചി ചിരിച്ചിരിച്ചെന്റെ വയറ് പൊട്ടി പോയാണ്.
ആണാ?
ഷോ എന്റെ അമ്മേ.
പറഞ്ഞിട്ടില്ലേ പത്ത് ലക്ഷം രൂപ കുറഞ്ഞുള്ള ഡെപ്പോസിറ്റ് ഇല്ലെന്ന്.
പത്ത് രൂപ ഡെപ്പോസിറ്റ് ചെയ്യാത്തവളാ ഞാൻ. ആ ഞാനാണ് പത്ത് ലക്ഷം രൂപ.
പിന്നെ
ഞാനേ വർത്താനം പറയുന്നതിനിടയ്ക്ക് മുഖം മറച്ച ഒരു ആക്ഷൻ കാണിക്കണ കണ്ട
ആ അത് ഞാൻ ശ്രദ്ധിച്ചു.
അതെന്താ എന്താ?
വെപ്രാളത്തിന്റെ ഇടയില്ലേ ചിരി അടക്കാൻ വയ്യാതെ.
ആ ശരിയാ.
നീ മിണ്ടരുത്, അത് മാത്രം മിണ്ടരുത്. സ്ത്രീധനത്തിന്റെ ബാക്കി എന്നിട്ട് നീ സംസാരിച്ചാൽ മതി.
ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് കളി അങ്ങോട്ട് വേണ്ട.
ആ പിന്നെ അതുപോലൊരു കാര്യം, ഇവിടുന്ന് അമ്പത് ലക്ഷം ക്യാൻവാസ് ചെയ്ത് കൊടുത്താ എനിക്കൊരു കാറ് തരാമോ?
എന്റെ അമ്മേ, കാറ്.
പിന്നെ
ചേച്ചിക്ക് സി I ആയിട്ട് അപ്പോയിന്റ്മെന്റ് ഉണ്ട്.
പിന്നെ പോ, നിന്റെ ഒരു പ്ലാന്റേഷൻ കാരി പിന്നെ ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ടല്ലേ.
എന്തായാലും ഗംഭീര അഭിനയം.
എന്ത്?
എന്താ ഞാൻ പറഞ്ഞത്? പ്ലാന്റേഷൻ.
ആ പ്ലാന്റേഷനിൽ പോണം.
പ്ലാന്റേഷൻ എനിക്ക്.
സിയെ കാണണം. ഉം, ഉം, സിയെ കാണണം.
പ്ലാന്റേഷൻ.
ആര്?
ആരാ അവിടെ?
ആര്?
ആരാ?
അയ്യോ ഇവരാ ആഹാ.
തിരിച്ചു വന്നോ?
അത് പിന്നെ ഈ പ്ലാന്റേഷനിൽ സഹിച്ചേച്ചി അപ്പോയിന്റ്മെന്റ് എടുക്കാൻ പോകുമ്പോ യൂണിവേഴ്സിറ്റി ഇൻസ്ട്രുമെന്റിന്റെ ഈ
എന്താ?
ഞാൻ എന്റെ ബാഗ് ഇവിടെ മറന്നു വെച്ചു, അതെടുക്കാൻ വന്നതാ.
Okay okay, no problem, take it. വളരെ നേരത്തെ വന്ന് നിൽക്കുകയായിരുന്നോ? ഒന്നുമില്ല. അല്ല
അല്ല, ഈ ആദിത്യ മര്യാദ വിരുന്നുകാരെ അധികം നിർത്താൻ പാടില്ല.
ഓ സന്തോഷം. അപ്പം മാഡം സൺഡേ കാണാം.
എന്തൊരു സൺഡേ?
മറ്റേ സൺഡേ, ഞായറാഴ്ച അപ്പോയിന്റ്മെന്റ്.
ആ പറഞ്ഞത്. Okay okay, correct.
ഒരുപാട് പ്രോഗ്രാംസ് ഇങ്ങനെ തലേ കയറി ഇരിക്കുന്നുണ്ട്, ഒന്നും ഓർമ്മ നിൽക്കുന്നില്ല കേട്ടാ.
ഓക്കെ തോമസ് അനിയാ, നന്ദി. ഓ എനിക്ക് വയ്യ. എന്റെ ചേച്ചി, അവര് നേരത്തെ വന്നു കാണൂ.
ഇല്ല, ഞാൻ ഈ ചിരിച്ച് ടക്കേന്ന് നോക്കിയപ്പോ അമ്പോ അങ്ങനെ നിൽക്കുന്നു നെടുനടാന്ന്. എന്റെ നാക്കൊക്കെ അങ്ങ് മരവിച്ചു പോയി.
അത് അവര് കേട്ടിട്ടുണ്ടെങ്കിലും അവസാനത്തെ ഭാഗമായിരിക്കും കേട്ടത്.
അവസാനം പറഞ്ഞ വാക്ക് എന്തുവാ?
അവസാനത്തെ വാക്ക് നീ മിണ്ടരുത്, നീ ഒറ്റ ഒരുത്തിയാണ് നിന്റെ.
ഇനി ഇവര് മനഃപൂർവ്വം ബാഗ് വെച്ച് മറന്നതായിരിക്കൂ.
ഇത് പലർക്കും പറ്റുന്ന അബദ്ധമാണ്. വീട്ടിൽ ആരെങ്കിലും വന്നിട്ട് പോയി കഴിഞ്ഞാൽ ഉടനെ അവരുടെ കുറ്റം പറയുക. അപ്പോഴായിരിക്കും അവരെന്തെങ്കിലും മറന്നു വെച്ചെന്ന് പറഞ്ഞ് തിരിച്ചെടുക്കാൻ വരുന്നത്. അറിയാവോ? അവരുടെ നോട്ടത്തിൽ കേട്ടോ കേട്ടില്ലോ എന്നുള്ള കാര്യം വ്യക്തമായിട്ടില്ല.
പത്ത് ലക്ഷത്തിന്റെ കാര്യം പറഞ്ഞ് ക്രെഡിറ്റ് അടിച്ചതെല്ലാം പാഴായി പോയല്ലേ ഈശ്വര.
ആ ഒരു മിനിറ്റ് നിക്കണേ, ഒരു മിനിറ്റ്.
എന്താ?
ആര്?
അടച്ചിട്ട് പറയാം. മേളിലിട്ട് വലിച്ചു നോക്കാം. അതെ, നമ്മളൊക്കെ പഠിച്ചിരിക്കേണ്ട അടിസ്ഥാന തത്വം ഇത്.
എന്തോന്ന്?
എപ്പോഴും ചുറ്റുപാടുകളൊക്കെ ബന്ധവസാക്കിയിട്ട് രഹസ്യം പറയാവൂ. ആ ഇനി പറ, അവര് കേട്ട് കാണൂ. മറ്റേ
നമസ്കാരം.
ആ മാഡം ഇരിക്കൂ.
ആനി വന്നപ്പോ അന്ന് ഞങ്ങൾ ഇല്ലായിരുന്നു, സോറി.
അതിനെന്താ മാഡം?
വീട്ടില് കയറിയല്ലേ?
എന്താ?
അല്ല, അവളുടെ വീട്ടില്, സതിയുടെ.
അവർക്കും ഒരു നല്ല എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശമുണ്ട്.
അഞ്ചു ലക്ഷം രൂപ.
എത്ര?
അഞ്ചു ലക്ഷം. അതെന്താ മാഡം?
അയ്യോ, കുറച്ച് വെള്ളം തന്നെ കുടിക്കാം.
ഇതാ മാഡം.
Thanks.
പതുക്കെ.
അഞ്ചു ലക്ഷം രൂപ.
നിങ്ങൾ രണ്ട് വീട്ടുകാരും വലിയ ജോളി പാർട്ടികളല്ലേ?
ആണല്ലേ?
ഇന്നലെ അവിടെയും വലിയ ചിരിയായിരുന്നു.
ഏ, അവളെ ചിരിച്ചാ? ആ, എന്നാ എന്നെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞപ്പോഴായിരിക്കും ഉറപ്പാ. അഞ്ചു ലക്ഷം രൂപേ. എന്റെ ആനി, എന്റെ തോമസേ, ദേ നാടൻ ഭാഷയിലൊരു പ്രയോഗം ഉണ്ടല്ലോ, വിറ്റ് തിന്നല്. നാട്ടില് കാട്ടുമൂലയില് കുറച്ച് കപ്പയോ കാച്ചിലോ കേറിക്കിടക്കുന്ന ഭൂമിയുണ്ട്. അതൊരറ്റത്തുന്നേ വിറ്റ് വിറ്റാ നിത്യവൃത്തി കഴിക്കുന്നേ. ഒരു വീടുണ്ടെങ്കിൽ നാട്ടില്, ടെറസല്ല, ഓടിട്ട വീടാ. ഓടുമായിരിക്കില്ല, ഓല മെഞ്ഞതാവാനാണ് സാധ്യത. ആ വീട് ചിതലരിച്ചങ്ങ് തീരാറായി. എന്നാ പിന്നെ എന്തിനാ അവര് സിറ്റി വന്ന് താമസിക്കുന്നതെന്നായിരിക്കും നിങ്ങൾ ചോദിക്കാൻ പോകുന്നേ. പറയാം, മത്സരിക്കാൻ, എന്നോട് മത്സരിക്കാൻ, സ്കൂളിൽ പഠിക്കുമ്പോൾ കണക്ക് തീർക്കാൻ. അങ്ങനെ ഞാൻ അമ്പതിനായിരം രൂപ ഡെപ്പോസിറ്റ് ചെയ്യുന്ന അറിഞ്ഞ് അവള് അഞ്ചു ലക്ഷത്തിന്റെ കണക്ക് പറഞ്ഞു. ദേ നാളത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെങ്കിലേ നാട്ടിൽ നിന്നൊരു അഞ്ച് സെന്റും കൂടെ ഇന്ന് വിൽക്കണം. അതാ അവിടുത്തെ സാമ്പത്തിക നില. അല്ല, ചത്ത് കിടന്നാലും ചമഞ്ഞു കിടക്കണമെന്നാണല്ലോ. അതുകൊണ്ടാ അഞ്ചു പൈസ മേശയിലില്ലെങ്കിലും അഞ്ചു ലക്ഷത്തിന്റെ കണക്കും പറഞ്ഞ് അയലൊക്കക്കാരിയെ കളിയാക്കി ചിരിച്ചത്. നിങ്ങള് പാവങ്ങള് അത് കേട്ട് വിശ്വസിക്കുകയും ചെയ്തു. കഷ്ടം. അയ്യോ, ഞാൻ കുറച്ച് വെള്ളം കൂടെ കുടിച്ചോട്ടെ. ഏതായാലും ഡോക്യുമെന്റ്സ് ഞാൻ ഇപ്പൊ തന്നെ ഒപ്പിടാം.
Thank you madam.
പക്ഷേ മാഡം, ഹസ്ബൻഡിന്റെ ഒപ്പ് വേണം.
എന്നാലേ ഒരിക്കൽ കൂടി വീട്ടിലേക്ക് വരികയാണെങ്കിൽ ബുദ്ധിമുട്ടാവുമല്ലേ?
അയ്യോ മാഡം, ഏത് ജോലിക്കും അതിൻ്റെതായ ചില രീതികളുണ്ട്. ഈ ഫീൽഡ് ഇങ്ങനെയാ, കൂടുതൽ ആവശ്യക്കാർ ഞങ്ങളാണല്ലോ. ഡെപ്പോസിറ്റ് ചെയ്യുന്നവർക്ക് ആദായം ഉണ്ടെന്നുള്ളത് നേര് തന്നെ. പക്ഷേ ഞങ്ങൾക്കിത് ജോലിയല്ലേ, ജീവിതമല്ലേ. ഞങ്ങൾ വരാം, ഒരു ബുദ്ധിമുട്ടുമില്ല.
Thanks. ആ പിന്നെ ഇനി വീട്ടിൽ വരുമ്പോ കുറച്ച് നേരത്തെ വരണേ, എനിക്കൊരുപാട് സംശയങ്ങൾ ചോദിക്കാനുണ്ട്.
ഡെപ്പോസിറ്റിനെ പറ്റിയാണോ?
അല്ല, തലമുടിയെ കുറിച്ച്. നല്ല തലമുടി, അയ്യോ നല്ല hair style.
Thank you madam.
നീ അവരെ ഇട്ട് കളിപ്പിക്കുകയാണോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട്?
അവർക്കില്ലാത്ത വിഷമാണോ നരേട്ടന്? ജോലിയുടെ ഭാഗ. ദാ വരുന്നതിൽ ബുദ്ധിമുട്ടൊന്നും ഇല്ലെന്ന് അവര് പറഞ്ഞല്ലേ.
അതവരുടെ മര്യാദ കൊണ്ടാ. ആനിയുടെ സ്ഥാനത്ത് നീ ആയിരുന്നെങ്കിൽ എന്തായിരുന്നു റിയാക്ഷൻ? അവരെ ഫയർ ചെയ്യും. ഇവിടെ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും വേണ്ട, ഇറങ്ങി പോകാൻ പറയും ഇല്ലേ? കരയാൻ വേണ്ടി.
അയ്യോ
അയ്യോ, എന്തു കുഞ്ഞേ?
അയ്യോ, നാത്തൂനെ കരയല്ലേ,
എന്തു കുഞ്ഞേ?
കരയല്ലേന്ന്.
ആര് കരഞ്ഞ്? ഇതേ ഒരു ടെക്നിക്കാ. ഉത്തരം മുട്ടുമ്പോ നമുക്കുള്ള ഒരേ ഒരു ഉത്തരം പിന്നെ ഈ കരച്ചിലല്ലേ. ഏതുടക്കിലും ഭാര്യയുടെ കരച്ചിൽ കണ്ട ഭർത്താവൊന്ന് പതറും.
ആ ഓ
അടുത്ത നീക്കം എന്തായിരിക്കണമെന്ന് ഒരു നിമിഷം പിടികിട്ടാൻ നിൽക്കും.
അമ്മോ.
ആരാ
എനിക്കെല്ലാം പിടികിട്ടി.
അയ്യോ,
കള്ളക്കരച്ചിൽ കാണിച്ചെന്നെ കുരങ്ങളിപ്പിക്ക.
ഇത്? സത്യകരച്ചില്ല, സത്യകരച്ചില്ല.
കുഞ്ഞെ, കരയാതെ കുഞ്ഞെ.
പോയോ?
ആ ഒന്ന് നിന്നേ.
ഏ
ഇത് നാര് നമ്മുടെ മറ്റേ ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ് ആ ഇൻവെസ്റ്റ്മെന്റ് ആ മെന്റ് തന്നെ.
അല്ല, ഇൻവെസ്റ്റ്മെന്റ്.
സച്ചേച്ചി നാട്ടിൽ പോയിരിക്കുക, രണ്ടു ദിവസം കഴിഞ്ഞേ വരൂ.
ഓ
പിന്നെ മറ്റേ ആ രൂപയില്ലേ അഞ്ചു ലക്ഷം, അതെപ്പോ വേണേലും റെഡിയാ.
ആ
ആ പിന്നെ എൻ്റെ ഭാര്യ ശകുന്തള സാർമാരൊക്കെ ഒന്ന് കാണണം പറഞ്ഞിരിക്കുകയാണ്.
ഓക്കെ. ആ
എടി ശകുന്തള, ശകുന്തള, എടി മറ്റേ ഇൻസ്റ്റന്റ്മെന്റ്
ആ
അല്ല, ഇൻവെസ്റ്റ്മെന്റ്.
ഏ ആ അത് തന്നെ, അത് അവക്കറിയാം. ദാ അവര് വന്നിരിക്കുന്നു, വാ പെട്ടെന്ന് വാ.
ഇപ്പൊ വരാം.
ആ വരൂ വരൂ,
അയ്യോ, വന്നവര്.
വരൂ.
ഞങ്ങൾ കാത്തിരിക്കായിരുന്നു.
ഓടിക്കണിപ്പുണ്ട് കേട്ടോ.
ഉം.
ഹലോ, വരൂ വരൂ.
ആ വാ, കേറ് ഇങ്ങോട്ട്. ആ ആ
എന്താ ഏട്ടാ
എടി മറ്റേ ഇൻസ്റ്റന്റ്മെന്റ് മറ്റേ ആ ആ ആ
അവര് വന്നോ? ചേട്ടാ, എനിക്കും അവരുടെ തലമുടി പോലെ തലമുടി.
എടി ശകുന്തള നോക്ക്, ഈ ഓടിക്ക ചേട്ടൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ നിന്റെ തലമുടി എൻ്റെ തലമുടി പോലെ ആക്കും.
ഏ അയ്യോ ചേട്ടാ,
അപ്പൊ എന്ന് വെച്ചാ നല്ല സ്ട്രൈറ്റ് ആക്കി പറന്ന് കിടക്കുന്ന കാർക്കൂന്തളാക്കും, കാർക്കൂന്തളം. ആ
എനിക്ക് ചുരിദാർ ഇടണം.
എടി ഇടിക്കും, ചുരിദാർ ഇടിക്കും. ചുരിദാർ മാത്രമല്ല, ജീൻസ് പാൻറ്റും ടോപ്പും ബനിയനും എല്ലാം ഞാൻ ഇടിക്കും, നോക്കിക്കോ.
അല്ല ചേട്ടാ, അതൊക്കെ ചെയ്താലും അവരുടെ ആ സൗന്ദര്യം എനിക്ക് കിട്ടത്തില്ലല്ലോ.
ഓ നോക്ക് ശകുന്തള, നോക്ക്, ഓടിക്കയുടെ ഭാര്യ ഇല്ലായ്മ പറഞ്ഞു ദുഃഖിക്കരുത്. എടി നിനക്ക് എത്ര സൗന്ദര്യം വേണം, ഞാൻ കൊണ്ടുവരും, ഈ ഓടിക്കച്ചേട്ടൻ കൊണ്ടുവരും. അതല്ല, നിനക്കിപ്പോ സൗന്ദര്യം കുറവാന്ന് ആരാ പറഞ്ഞത്? ഏ
അത് പിന്നെ ചേട്ടനോടുള്ള സ്നേഹക്കൂടുതലുകൊണ്ട് പറയുന്നല്ലേ.
എനിക്ക് നിന്നോട് സ്നേഹ കൂടുതൽ തന്നാണ് എന്ന് വെച്ച് ഞാൻ കള്ളം പറയത്തില്ല ശകുന്തള. ഞാൻ ഒരു സത്യം പറയട്ടെ.
എന്താ ചേട്ടാ?
എടി ഒരു നടിയുണ്ടല്ലേ, എന്താണ് റോയ എന്താ?
ആ, ഐശ്വര്യ റായ്.
ഏ ആ നിന്റെ ഏഴയലത്ത് നിൽക്കാനുള്ള സൗന്ദര്യം ഇല്ല അവക്ക്.
ആ, അത് ചേട്ടൻ വെറുതെ പറയുന്നല്ലേ?
ഓ, എന്റെ ശകുന്തള അല്ല, നിന്റെ എന്റെ അമ്മയാണ് സത്യം. എടി, ഞാനത് നിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. അറിയാവോ, നീ സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയാലേ മറ്റേ ഐശ്വര്യ റായി, മറ്റേ എന്താന്ന് അവളുടെ പേര് സുസ്മിതാ സെന്ന, ആ അതൊക്കെ വീട്ടിൽ ഇരിക്കത്തേ ഉള്ളൂ ഈച്ചടിച്ച്. സത്യം. പക്ഷെ ഓടിയൊക്കെ അവന്റെ ഭാര്യ ഉണ്ടല്ലോ, അഭിനയിക്കാൻ വിടത്തില്ല ശകുന്തള. അങ്ങനെയുള്ള കാശ് ഈ ഓടിക്കൊക്കെ വേണ്ട.
ആ,
നിനക്കറിയത്തില്ല, ഞാനെല്ലാം സഹിക്കായിരുന്നു.
എന്നാലേ ഞാനൊരു കാര്യം പറയട്ടെ.
എന്താ?
ചേട്ടനെ ഷാറൂഖ് ഖാനാ, ഷാറൂഖ് ഖാൻ.
ഈശ്വര, അമ്മ എന്നെ കൊല്ല്.